Voice of Marketing, in touch with positive people.
Power of retailer അറുപത്തി രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ, നമസ്കാരം. ഒരു റീറ്റെയിലർ ബിസിനസിന്റെ ഗ്രോത്ത് എപ്പോഴും കുറച്ചൊക്കെ ഷോപ്പ് ഡെവലപ്പ് ചെയ്ത് നല്ല രീതിയിൽ ഗ്രോത്ത് ചെയ്ത് വരുമ്പോൾ, ബിസിനസ്സുകൾ കൂടുമ്പോൾ അത് ഗ്രോത്ത് ചെയ്യുന്നതിന് വേണ്ടി സപ്പോർട്ടിംഗ് ആയിട്ട് നമ്മൾ നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നതിനും ആ ഷോപ്പിന്റെ ഗ്രോത്തിനും ചിലപ്പോൾ ചില സാഹചര്യത്തിൽ നമ്മളെക്കാൾ പവർ ഉള്ളവരായിരിക്കാം ഒരു സ്റ്റാഫ് എന്ന് പറയുന്ന വ്യക്തി. അയാൾക്ക് മനുഷ്യന്റെ കഴിവുകൾ വളരെ വ്യത്യസ്തമാണ്. ഒരാൾക്കുള്ള കഴിവായിരിക്കില്ല മറ്റൊരാൾക്കുള്ളത്. അപ്പോൾ വ്യത്യസ്തമായ കഴിവും ക്വാളിറ്റികളും ഉള്ളവരാണ് മനുഷ്യർ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റാഫുകൾ നിങ്ങളെക്കാൾ കഴിവുള്ള, പ്രത്യേകിച്ച് സെയിൽസിലും അക്കൗണ്ട്സിലും ഒക്കെ നിങ്ങളെക്കാൾ കഴിവുള്ളവർ വരുന്നത് ആ സ്ഥാപനത്തിന്റെ വളർച്ചയെ, ഗ്രോത്തിനെ വളരെയധികം സഹായിക്കുന്നതാണ്. ഒരു റീറ്റെയിൽ ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഗ്രോത്ത് കഴിഞ്ഞ ശേഷം കൂടെ നിൽക്കുന്ന സ്റ്റാഫുകൾ അത്രമാത്രം പ്രാധാന്യത്തോടെ ക്വാളിറ്റിയുള്ള സ്റ്റാഫുകളെ നിയമിക്കണം. അതുപോലെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്ന സ്റ്റാഫുകളെ നിയമിക്കണം. അനുസരണശീലമുള്ള സ്റ്റാഫുകളെ നിയമിക്കണം. അതുപോലെ തന്നെ നല്ല സ്വഭാവം അത് മസ്റ്റാണ്. എവിടെയായാലും നമ്മൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലോ, നാട്ടിൻപുറങ്ങളിൽ മാത്രമല്ല, ഒരു കല്യാണമൊക്കെ നടക്കുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുന്നത് അല്ലെങ്കിൽ പയ്യൻ്റെ സ്വഭാവം എങ്ങനെ, അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയുടെ സ്വഭാവം എങ്ങനെ, അതാ അതിനാണ് പ്രാധാന്യം. എപ്പോഴും എവിടെയും ക്വാളിറ്റി എന്ന് പറയുന്നത് പണത്തേക്കാൾ ഉപരിയായിട്ട് സ്വഭാവ മഹിമയ്ക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് വരുന്ന സ്റ്റാഫിന് ഈ ക്വാളിറ്റി ഉണ്ടായിരിക്കണം. നല്ല ഹാബിറ്റുകളും നല്ല സ്വഭാവം ഒരു ഉള്ള ഒരു വ്യക്തിയായിരിക്കണം നമ്മൾ സ്റ്റാഫായിട്ട് നിയമിക്കേണ്ടത്. അങ്ങനെ നിയമിച്ചാൽ അയാൾക്ക് റൈറ്റുകൾ, അധികാരങ്ങൾ, ചെയർ ഒഴിഞ്ഞു കൊടുക്കാനും കൂടി തയ്യാറാകണം. നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഉള്ള ഒരു ഏറ്റവും മഹനീയമായിട്ട് തന്നെ ഒരു അയാളെ കാണുകയും, കാരണം മഹനീയമായിട്ട് കാണുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഓണർക്ക് സ്റ്റാഫിനോടും അങ്ങനെ പെരുമാറാം, റെസ്പെക്റ്റ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. റെസ്പെക്റ്റ് കൊടുക്കുന്നതിന് പതിനായിരം രൂപ എടുത്ത് കൊടുക്കേണ്ട കാര്യമില്ല.
ഇല്ലല്ലോ. അപ്പോൾ റെസ്പെക്റ്റ് കൊടുക്കുക, ബഹുമാനിക്കുക, സ്നേഹിക്കുക, അങ്ങനെ കുറച്ച് ക്വാളിറ്റികൾ, മൂല്യങ്ങൾ, വാല്യൂകൾ ഒരു മനുഷ്യന് നല്ലതാണ്, നന്മയിലേക്കും ഉയരങ്ങളിലേക്കും വളരുന്നതിന് വേണ്ടി. അപ്പോൾ സ്റ്റാഫുകൾ റെസ്പോൺസുകൾ കൊടുക്കുക, അധികാരങ്ങൾ കൊടുക്കുക, അവർക്ക് റൈറ്റ് കൊടുക്കുക, അവരുടെ ആവശ്യങ്ങൾ സാമ്പത്തികമായിട്ടാണെങ്കിലും വ്യക്തിപരമായിട്ടാണെങ്കിലും മെൻ്റലി ഉള്ളതാണെങ്കിലും ഹെൽത്തിലി ഉള്ളതായാലും എന്ത് തരത്തിലുള്ള ഹെൽപ്പുകളും സപ്പോർട്ടുകളും കൊടുത്ത് അവരെ കൂടെ നിർത്തണം നമുക്ക്. അങ്ങനെ സ്റ്റാഫുകളെ കൂടെ നിർത്താൻ ഒരു റീറ്റെയിൽ ഷോപ്പുകാരന് സാധിച്ചിരിക്കണം. അങ്ങനെ സാധിക്കുമ്പോൾ അവിടെ വളർച്ച വരും, ഗ്രോത്ത് ഉറപ്പായിട്ടും വരും. എന്താണ് ഒരു റീറ്റെയിലർ ചിന്തിക്കുന്നത്? തൻ്റെ ഷോപ്പിനെ കുറിച്ചുള്ള സ്വപ്നം എന്താണ്? ഫീൽ എന്താണ്? എങ്ങനെ ഉയരണം, എങ്ങനെ വളരണം, ഏതൊക്കെ പ്രോഡക്റ്റുകൾ ആഡ് ചെയ്യണം, അത് എങ്ങനെയൊക്കെ വിൽക്കണം, എങ്ങനെയൊക്കെ ഗ്രോത്ത് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ സ്വന്തം സ്റ്റാഫുകളോട് ഷെയർ ചെയ്യാൻ ആദ്യം പഠിക്കണം. സ്വന്തം സ്റ്റാഫുകളോട് തൻ്റെ ഫീലിങ്ങുകൾ അറിയിച്ച് ഈ ഷോപ്പിൻ്റെ ഗ്രോത്ത് ഞാൻ ഇങ്ങനെയൊക്കെ കാണുന്നു എന്ന് സ്വപ്നം, ആ സ്വപ്നങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റണം. അങ്ങനെ സ്വപ്നങ്ങൾ ഷെയർ ചെയ്യാൻ നിങ്ങളൊരു ദിവസം കണ്ടുപിടിക്കണം. മൺഡേ ഓപ്പൺ ചെയ്യുന്ന ദിവസമോ അല്ലെങ്കിൽ സാറ്റർഡേ ക്ലോസ് ചെയ്യുന്ന ദിവസമോ, സാറ്റർഡേ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക, അന്നത്തെ പ്രശ്നങ്ങൾ, ആ ആഴ്ചത്തെ ആ വീക്കിൽ നടന്ന കാര്യങ്ങൾ സംസാരിക്കുക, രസകരമായ കസ്റ്റമറുടെ കാര്യം സംസാരിക്കുക, അത് ക്ലോസ് ചെയ്ത കാര്യങ്ങൾ സംസാരിക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് എങ്ങനെ സ്കെയിലപ്പ് ചെയ്യും, എങ്ങനെ ഈ ഷോപ്പ് ഗ്രോത്ത് ചെയ്ത് കൊണ്ടുപോകാം, എങ്ങനെ കച്ചവടം കൂട്ടാൻ പറ്റും, എങ്ങനെ കസ്റ്റമർ റീറ്റൻഷൻ കൂട്ടാൻ പറ്റും, കസ്റ്റമർ സർവീസ് എങ്ങനെ കൂട്ടാൻ പറ്റും, എങ്ങനെ നമ്മുടെ ബിസിനസ് ഗ്രോത്ത് ചെയ്യാൻ പറ്റും, അതിന് ഏതൊക്കെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ പറ്റും, ഇതിനെക്കുറിച്ചൊക്കെ ഒരു സൗഹൃദങ്ങൾ ഉണ്ടാകണം. ഒരു ഓണറും റീറ്റെയിലിൻ്റെ ഓണറും സ്റ്റാഫുകളും തമ്മിൽ നല്ല സൗഹൃദങ്ങൾ, നല്ല ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാകണം. സുഹൃത്തുക്കളെ പോലുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകണം. കാര്യമായ കാര്യങ്ങൾക്ക് ഒരു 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 ഡിസ്റ്റൻസ് ഉണ്ട് എങ്കിൽ പോലും ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് മാനസികമായ ഒരു അടുപ്പം അടുപ്പം ഉണ്ടാക്കാൻ സാധിക്കണം. അങ്ങനെ അടുപ്പം ഉണ്ടാക്കിയെടുത്താൽ ആ സ്റ്റാഫുകൾ നിങ്ങളുടെ ഒപ്പം തന്നെ നിൽക്കും, കാലങ്ങളോളം വർഷങ്ങളോളം നിൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും അങ്ങനെ നമ്മുടെ ഫീൽ എന്താണ്, ഒരു റീറ്റെയിലറുടെ ഫീൽ എന്താണ്, ആ ഫീല് അവരിലേക്ക് ട്രാൻസ്ഫോർമേഷൻ ചെയ്യുക വഴി ആ ഷോപ്പിൻ്റെ ഗ്രോത്തിനെ, വളർച്ചയ്ക്ക് അത് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുപോലുള്ള സ്റ്റാഫുകളെ എടുക്കുകയും ട്രെയിൻ ചെയ്യിപ്പിച്ച് അങ്ങനെ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയട്ടെ എന്ന ശുഭപ്രതീക്ഷയോടെ ഈ ചെറിയ എപ്പിസോഡ് ക്ലോസ് ചെയ്യുന്നു. All the best.